അപ്പൊ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൈസ്, ഒരു തമാശക്ക് തുടങ്ങി ഒരു രസകരമായി മുന്നോട്ട് കൊണ്ടുപോയ ഞങ്ങളെ ചാനല് വെറും ഒറ്റ വർഷം കൊണ്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബറാ. എനിക്ക് കുരങ്ങ മാന്തല്ല, നിക്ക് വീഡിയോ വീഡിയോ മാന്ത. ആ നിക്ക് ഞാൻ പറയണതല്ല, ഞാൻ പറഞ്ഞേ. ആ ആയിക്കോട്ടെ, ഞാൻ മാ- ഞാൻ മാന്ത ഞാൻ മാന്ത ഞാൻ മാന്ത ഞാൻ മാന്ത ആയിക്കോട്ടെ. എല്ലാവരുടെ സുമനസ്സുകളുടെ സഹായം കൊണ്ട് വൺ ലാക്ക് സബ്സ്ക്രൈബർ ആയി നമുക്ക്, അൽഹംദുലില്ല. അപ്പം ഇതൊരു ചെറിയ അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു കേക്ക് നൂറ് കേന്റെ ഒരു ഇനാഗ്രേഷൻ വെക്കാൻ കരുതി. അപ്പൊ ഇന്ന് മുഹറത്തിന്റെ ചില ചില കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇന്ന് നാളേക്കായിട്ട് മുഹറം പരിപാടികളൊക്കെയാണ്.
നോ, ഇന്ന് നാളെയൊക്കെ നോമ്പ്.
അപ്പം മോട്ടിനോട് ഞാൻ പറഞ്ഞു, മോട്ടി നമുക്കൊരു കേക്ക് മുറിക്കാന്ന് പറഞ്ഞു. അല്ല മോട്ടി പറഞ്ഞു കേക്ക് മുറിക്കാൻ നോമ്പ് പറഞ്ഞു മുറിക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം കിട്ടൂല. കാരണം ഇവരൊക്കെ നോമ്പ് പറ്റി കുഴങ്ങി, ഞാൻ നോമ്പ് പറ്റിക്കൊണ്ട ഗായ്സ്. അപ്പം വൺ ലാക്ക് ഏ ആ ചോറ് പമ്പയർപ്പേരി കൂട്ടാൻ നല്ല കൂട്ടാനേ.
ചോറ് ചോറ് വെച്ചില്ലേ? ചോറ് വെച്ചില്ലേ? ഉം.
പക്ഷെ നോമ്പ് നോക്കാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മാതിരി ഇങ്ങനെ കുത്തിരിക്കല്ലേ പേരില് ദുനിയാവിന്റെ പിന്നാലെ ഓടണ്ടേ, അരി അരി വാങ്ങണ്ടേ.
മഴയല്ലേ, പക്ഷെ ക്ഷീണം.
അപ്പൊ ഗായ്സ്, ഈ നൂറ് കെ ആവാൻ ഞങ്ങൾ എടുത്ത കഷ്ടപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് ഞങ്ങൾ ജൂലൈ പതിമൂന്നിന് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങി. എടി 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 നിങ്ങൾ മുണ്ടാക്കി, അല്ലെങ്കിൽ ആ റൂമിൽ പോയി കുളി, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇരിക്കി, അവിടെ പോയി കളിക്കുക, ആ സോഫയിൽ ആ സോഫയിൽ ആ സോഫയിൽ കളിക്കോ നല്ല കുട്ടികൾ. അപ്പൊ ഒരു ജൂലൈ പതിമൂന്നിന് ഞങ്ങൾ തുടങ്ങിയ ഞങ്ങളെ ഈ യാത്ര ആ പതിനാലിന്, അതായത് ജൂലൈ പതിമൂന്നിന് ഓൾറെഡി നമ്മൾ മുന്നേ വീഡിയോ പറഞ്ഞേനെ, ഇവളെ മൂന്ന് വയസ്സായ ബർത്ത്ഡേ ഞങ്ങൾ ചെറിയൊരു പാർട്ടി വെച്ചിരുന്നു.
ജൂലൈ ജൂലൈ പതിനാല്.
അപ്പൊ എല്ലാവരും വന്ന് അതിൽ ഇവളെ ആങ്ങളൊക്കെ വന്ന് അപ്പോൾ ഓളെ ഓനെ കൊണ്ട് ചെറിയ ചാനലൊക്കെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിപ്പിച്ച്. പിന്നെ ഞാൻ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റ് ആയപ്പോത്തിന് ഒരു ഞങ്ങളെ ചാനൽ കുറച്ചിങ്ങനെ കയറൽ തുടങ്ങി. ഇവിടെ ഒന്ന് രണ്ട് വീഡിയോ വൈറലായി. അപ്പം ഏത് പിന്നെ ഇവളൊന്ന് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഈ ചാനൽ കണ്ടവർക്ക് മനസ്സിലായിട്ട് ആദ്യം ഇവിടെ വീഡിയോ കണ്ടു വന്ന ആൾക്കാരുണ്ടാവും, ഇവിടെ തൊള്ള പൂട്ടി അങ്ങനത്തെ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു. അതിമൊക്കെ കയറി ചാനൽ വൈറലായി. അതിൽ വൈറലായ സമയത്ത് ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായി, കാ പന്തളിക്കാൻ പോയിട്ട് എൻ്റെ കാലൊടിഞ്ഞു. ഞാനാണല്ലോ ഇതിൻ്റെ മെയിൻ സൂത്രധാരൻ, ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾ ഞാനാണല്ലോ.
കാട് കാട് ഒളിഞ്ഞല്ല കോട്ടാളിച്ചു.
ആ ആ ഏ ആ അതന്നെ. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് പിന്നെ അന്ന സമയത്ത് മോൾട്ടിനെ ഹാൻഡിൽ ചെയ്ത്, കാരണം ഞാൻ റൂമിലിരുന്ന് മോൾട്ടി ഇങ്ങനെ ചെറിയ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ റൂമിൽ നിന്ന് വോയിസ് ഓവർ കൊടുക്കുക. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ചാനൽ ഒരു മാസം ഒരു ഒന്നൊന്നര മാസത്തോളം ഞങ്ങൾ അങ്ങനെ ഈ വീഡിയോ വെച്ച് മുന്നോട്ട് പോയിട്ടോ.
അങ്ങനെ ഒരു മാസം അങ്ങനെ.
പിന്നെ ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മളെ ചാനൽ അൽഹംദുലില്ലാ മോണിറ്റൈസ് ആയി. ഒരു നാല് മാസം കൊണ്ട് നമുക്ക് ഫസ്റ്റ് യൂട്യൂബിൽ പൈസയും കിട്ടി. ഇപ്പം ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി നിൽക്കുന്ന സമയം. അതോട് പോണോക്കാം, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഇച്ച് കുഴപ്പല്ലേ, ശരിക്കും ഇരുന്നതാ.
ഓള് പോയതല്ലേ, ഓള് ശരിക്കും ഇരുന്നതാ.
ആ എന്താ പറയുക ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇവര് കുറെ പിത്തനാട്ടി കൊണ്ടാണ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ബിഹൈൻഡ് സീൻ എടുത്താൽ ചിർച്ചയാവും നിങ്ങള്. കാരണം ഇപ്പോൾ ഓരോന്ന് പറഞ്ഞ് കുറെ ഓഫർ കൊടുത്തിരുത്തിയേക്കാണ്. അതെന്താ പറയുക എടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഇവിടെ അടങ്ങിയിരിക്ക്, പോയി ഇരിക്കണേ അവിടുന്ന് ബാക്കിൽ നിന്ന് കലവിലല്ലും. ഇതാകുമ്പോൾ അടങ്ങിയിരുന്നാണ് ഞാൻ പറഞ്ഞ് അടങ്ങിയിരുന്നാൽ മതി, ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെ യാത്ര വളരെ സുഗമമായി സുന്ദരമായി, എന്താ പറയാ, ഒരു ലക്ഷം സബ്സ്ക്രൈബർ തികഞ്ഞ ഈ സാഹചര്യത്തിൽ ഞങ്ങളെ ചാനൽ കണ്ട് എൻ്റെ കുട്ടിയുടെയും കുട്ടികളുടെയും പിന്നെ എൻ്റെയും ആയിരുന്നില്ലേ, അപ്പം ഞങ്ങളെല്ലാവരുടെയും മുഖം കണ്ട് ഈ സബ്സ്ക്രൈബ് ചെയ്ത ഞങ്ങളുടെ എല്ലാ നല്ലവരായ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോടും ഒരായിരം നന്ദികൾ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ചിരിച്ച് ചിരിച്ചു
അല്ല, അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
ചിരിച്ചു ചിരിച്ചു.
കാരണം ഒരു നൂറ് കെ ആയിട്ട് ഞങ്ങൾ വന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങളിത് ആരോടാ പറയേണ്ടത്? ഏഹ് പിന്നെ ഈ രണ്ട് സാധനങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം ഞങ്ങൾ കുറേ തുടക്കകാലത്ത് അമ്മ നിങ്ങൾ ചെറിയ കുട്ടി നിങ്ങൾ വീഡിയോ കൊണ്ടുവരില്ല, വീഡിയോ കൊണ്ടുവരില്ല. ഇപ്പൊ ഷോർട്സ് ഞങ്ങൾ കൂടുതൽ ഓളതൊക്കെ കൊണ്ടുവരലുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവക്കാണ് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടേക്ക് തന്നെയാ തന്നെയാ എന്നാണ് അപ്പൊ പൊളിഞ്ഞാടും, ഇപ്പൊ പൊളിഞ്ഞാടും.
ഇപ്പൊ ഇവളെക്കാൾ ഇൻട്രസ്റ്റ് വെക്കാണല്ലേ
ഞങ്ങളെ സ്റ്റാൻഡൊക്കെ തന്നെ ഒരു കോമഡി ആട്ടോ കേസ് വെച്ചിരിക്കണത്. ശരിക്കും ഞങ്ങളിങ്ങനെ കരുതും. ഞാൻ ആദ്യം പറയുന്നത് പതിനായിരം ആയിട്ട് നമുക്ക് മറ്റേ സാധനം വാങ്ങണം, മൈക്ക് വാങ്ങണം, ട്രൈപ്പോഡ് വാങ്ങണം എന്നൊക്കെ.
ട്രൈപോഡ്.
ഇപ്പൊ ഒരു ലക്ഷമായി. ഇപ്പളാ തന്നെ ഇപ്പോഴും പഴയ കസാരി പഴയ സ്റ്റൂളും ഒക്കെ തന്നെയാണ്. പിന്നെ കുറെ ആൾക്കാരെ നമ്മളോട് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് നമ്മളെ പറ്റി അറിയാന്ന് കരുതുന്നുണ്ട്. മോട്ടി എന്റെ തല എന്നെ കാണണ്ടേ, എന്റെ തല മറിയുന്നുണ്ട്.
ഇത്
തന്നെയാ ഒന്നൊന്ന് ഇറങ്ങി പോകണ്ടാളും പോകുമോ?
ഇല്ല, ഞാൻ അങ്ങനെ ഇരിക്ക.
ഏ
ശരിയായി, ഞാൻ ഇരിക്കാം.
ശരിയായിക്കണോ? ആ പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു വീഡിയോ കേട്ടോ. അപ്പം അത്ര ഇതിന് പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. കാരണം മോൾട്ടി പിന്നെ ഉറങ്ങാൻ വേണ്ടി നിൽക്കേനി. അപ്പൊ ഞാൻ തട്ടട്ട ഏ ആ കുട്ടികളെ ഉറക്കാനും കൂട്ടത്തിലുള്ള ഉറങ്ങാനും വേണ്ടി നിൽക്കേനി.
ഉറങ്ങാനല്ല, കുട്ടികളെ ഉറക്കാൻ. ഞാൻ ഉറങ്ങലൊന്നും.
അപ്പോഴാണ് ഞാൻ വന്നിട്ട് പറഞ്ഞത് നമുക്ക് നമ്മളെ നൂറ് കെ ആയത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാം. ഏഹ് ഇനി നമുക്ക് ആ മറ്റേ സാധനം വേണം, പ്ലേ ബട്ടണ്.
ഞാൻ നിക്കാം, ഞാൻ നിക്കാം.
പിന്നെ കാണൂല, ഇവിടെ നിന്നാ മതി, അപ്പൊ എന്നെ കാണും.
അപ്പൊ നമ്മൾ നമ്മളെ കേക്ക് മുറി പോസ്റ്റ്പോൺ ചെയ്തു അല്ലേ?
അപ്പൊ ഞങ്ങളെ കേക്ക് മുറി നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ മറ്റേ സാധനം വരില്ല, പ്ലേ ബട്ടൺ കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം ഒരു യൂട്യൂബ് നമ്മളെ ചാനൽ അനലിറ്റിക്സ് അല്ല എന്താ പറയാ അനലിറ്റിക്സ്
പ്ലേ ബട്ടൺ കിട്ടിയിട്ട് അപ്പൊ പിന്നെ അവർക്ക് കാണാലോ. അങ്ങനെ അനലിറ്റിക്സ് നോട്ടിഫിക്കേഷൻ വരും അതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
അനലിറ്റിക്സ് പോയി ആ ആ പറഞ്ഞാൽ മതി. അപ്പോൾ യൂട്യൂബ് നമ്മളെ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു പത്ത് ദിവസം. ഇതിൽ കോപ്പി റൈറ്റ് ഉണ്ടോ, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഉണ്ടോ, പിന്നെ ബാക്കി ഇത് ചാനൽ ഒറിജിനൽ ആണോ അത് ഫേക്ക് ആണോ, പിന്നെ ഇതിൽ നമ്മൾ കഴിഞ്ഞ ആറ് മാസത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ എത്ര ആക്റ്റീവാണ്
നമ്മൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആക്റ്റീവ് ഒക്കെ ഉണ്ട് യൂട്യൂബിൽ. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് ഇവര് നമുക്കൊരു മെയിൽ തരും, നമുക്കത് എന്ത് ചെയ്യാം, ഒരു കോഡ് തരും. അത് വെച്ചിട്ടാണ് നമ്മൾ പ്ലേ ബട്ടൺ നമ്മൾ റെഡി ചെയ്യുക. നമുക്ക് പിന്നെ പറയാം കിട്ടണ കിട്ടുമോ കിട്ടുമല്ലോ എന്ന് ഇപ്പോഴും അറിയില്ല. അപ്പം അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്തെ കടമ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബർ, പിന്നത്തെ പിന്നത്തെ കടമ്പ നാലായിരം വാച്ചവർ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ നമ്മളെ I D verification ഞാൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാനൽ മോണിറ്റൈസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോളർ വന്ന് ചാടി തുടങ്ങും. ചാടി തുടങ്ങുക പറഞ്ഞാൽ വളരെ കുറവായിട്ട് കിട്ടുള്ളൂ ഗായ്സ്. ആരും യൂട്യൂബൊക്കെ മണ്ടിപ്പാഞ്ഞ് വരണ്ട, കുറേ കിട്ടുമെന്ന് കരുതിയിട്ട് കിട്ടുന്നവരുണ്ട് കേട്ടോ.
കിട്ടണവരുണ്ട്.
പക്ഷെ നമ്മൾക്ക് പ്രതീക്ഷകൾ എന്താ വെച്ചാൽ നമ്മൾ കഴിവിടുന്നില്ല. കാരണം ഓരോരോ കുട്ടികൾ ചിലപ്പം ഓരോ ഭാഗ്യമാണ്. ഇപ്പം ഇവക്ക് കുറച്ച് നാവിന് കുറച്ച് നീളം കൂടുതലുണ്ട്. ചില നേരത്തെ എന്തൊക്കെ പറയണത് എനിക്കെന്നെ അറിയില്ല. അതൊക്കെ ഞാൻ എടുത്തിട്ട് എൻ്റെ ചാനൽ എന്നോ വൈറലായിട്ടുണ്ടാവും. കാരണം അത് ആ സമയത്ത് എപ്പോഴും നമുക്ക് ഫോൺ കൈ പിടിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഇപ്പോൾ ചില നേരത്തെ വർത്താനൊക്കെ ഫോർ എക്സാമ്പിൾ ആണ്, ഇന്നലെ ഇവള് നിലത്തുനിന്ന് വീണ്.
പച്ചേ പച്ചേ പച്ചേ
ആ
ഇവിടെ ഇരുന്നാലോ?
ആ എന്നാ അവിടെ തന്നെ കാണൂല. അപ്പേ അപ്പൊ എന്റെ സുന്ദരിയായ മോങ്ങ ഇന്നലെ ആ ഇപ്പച്ചി പറയണേ ദിനി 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 ഇപ്പച്ചി പറയണ കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾ കടക്കാൻ പോയപ്പോൾ ബെഡിൽ നിന്ന് ഇവള് നിലത്തേക്ക് വീണു, ദനി നിലത്തേക്ക് വീണു.
നമ്മൾ ചാടിയാണ്.
അപ്പൊ അവള് ചാടി എന്താണ് കളിച്ചീനി.
ഇപ്പച്ചിയെ, ഞാൻ അറിഞ്ഞപ്പോ ഞാൻ എഴുതുക വീണു.
ആ പിന്നെ ആ നിന്നെന്ന് പറയാൻ കണ്ടാളും. അപ്പം ഇവള് ഇന്നോട് പറഞ്ഞു ഞാൻ ഫോണുമ്മ കളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്നോട് അറിയാം ഫോണുമ്മ കളിച്ചാ തുടല്ലോ കേട്ടോ, ഇനിയെ മിഠായി വാങ്ങിച്ചു കേട്ടോ, ആദ്യം തുടരുട്ടോ എന്റെ കുറ്റിയാണ്. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞ്, അല്ല ഇവള് ഇന്നോട് പറയാട്ടോ, എന്ത് ഇപ്പച്ചിയാണ് ഇതൊക്കെ, ആ കുട്ടി ഒന്ന് നിലത്തേക്ക് വീണാലോ അതിനൊന്ന് പോയി എടുക്കാതെ ഇമ്മച്ചി ഇപ്പച്ചി ഒക്കെ കണക്കന്നെയാണ്, ഇച്ചി ഇങ്ങനത്തെ ഇപ്പച്ചിനെ ഇഷ്ടമല്ല പറഞ്ഞേക്കെ ഇവള്. ഇവള് പഞ്ഞു ഇഷ്ടല്ല പഞ്ഞു ആ ഇഷ്ടല്ല പഞ്ഞു അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇപ്പച്ചിക്ക് അത് കേട്ടിട്ട് സങ്കടമായിട്ട് ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല ഗൈസ്, ആകെ വിഷമം ആകെ.
പക്ഷെ അതുകൊണ്ട് എന്താട്ടി ഉറങ്ങായിട്ട് അപ്പുറത്തെ റൂമിൽ പോയി കിടന്ന്.
ഇപ്പച്ചിയെ അപ്പത്തെ റൂം പോയി സുഖമായിട്ട് കടന്നുറങ്ങി. കാരണം ഇവലേ ഇവലാണ് കടന്നു കഴിഞ്ഞാൽ സിറാത്ത കിടക്കണം, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ഒരു ത്രികോണം. പിന്നെ ഞാനിവിടെ കിടക്കുക, ഞാൻ ലാസ്റ്റ് എൻ്റെ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാക്കാതെ പോയി അപ്പുറത്തെ റൂമിൽ സുഖമായിട്ട് കിടക്കും. കാരണം ഈ പിന്നെ ഇവള് കിടക്കുക പറഞ്ഞാൽ ഇങ്ങനെ, ദേനി ഇങ്ങനെ, ഇവളിങ്ങനെ ചെമ്മിയൂരിൻ്റെ മാതിരി ഇങ്ങനെ.
ഞാൻ നേരെ കിടക്കുക.
അപ്പോൾ ഇതൊക്കെ പാടെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയത്തിന് പോകുന്നില്ല. അപ്പം ഈ ഒരു ലക്ഷമായ സമയത്തും നമ്മൾ ഈ കുട്ടീൻ്റെ ഈ ബർത്ത്ഡേൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് സമയത്തൊക്കെ ഈ നമുക്ക് കമന്റ് അടിക്കുന്ന ഒരുപാട് കോടാനുകോടി ജനങ്ങളില്ലെങ്കിൽ പോലും കുറച്ച് ജനങ്ങളുണ്ട്. അപ്പോൾ ഓരോടൊക്കെ എങ്ങനെയാണ് ഇതിനെ നന്ദി പറയുന്നത്? ഇതൊക്കെയാണ് ഗൈസ് ബിഹൈൻഡ് the scene ആയിട്ട് അതൊക്കെ അതൊക്കെ തല്ലി മറിച്ചിടുന്നതാണ് ഈ ബലാല്. അതിൻ്റെ അമ്മ ഗൈസ് ബലാൽ കുട്ടീനെ പറയാൻ പാടില്ല എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്ന തമാശയൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ആ എന്തായാലും ഉണ്ടല്ലേ. അപ്പം ഇത് ഈ ഇത്രയും നന്നായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യണ നിങ്ങളോട് ഓരോരുത്തരോടും ഞങ്ങൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയും. ഇനി ബാക്കി മോൾട്ടി പറയും.
ഞാൻ എന്താ പറയാന്,
പറയ്, വെറുതെ ഇവിടെ ഇങ്ങനെ ബൊമ്മ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ സംസാരിക്കണം. പറയ്.
അതന്നെ സന്തോഷം.
താത്താനെ വിളിച്ചിരുന്നാ
സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും നന്ദിയുണ്ട്.
ആ വേറെ എന്തൊക്കെ പറയാലോ അവളോട്?
വേറെ ഒന്നുമില്ല.
ഏ അത് കോലൊക്കെ പെരി കുളിച്ചാണ്ട്, അല്ലാ കോലൊക്കെ ഒന്ന് പെരി കുളിച്ചാണ്ടേ പിന്നെ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു എനിക്ക്.
ഇനി ഇനി സപ്പോർട്ട് ചെയ്യാം. ആ ഒരു മീറ്റപ്പ് ഉണ്ടാക്കണേ
ഏഹ് അതിന് നമ്മൾ വലിയ യൂട്യൂബേഴ്സ് ആക്കട്ടെ ഗൈസ്.
ഇൻഷാ
ഞങ്ങൾ തുടക്കക്കാരാണ്. തുടക്കത്തിൽ ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് എത്ര നന്നായിട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതിപ്പോൾ ഇനി കുറച്ച് ദയനി ധൈര്യം വലുതായി കഴിഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക് ഈ ചാനൽ ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. പക്ഷെ പിടുത്തം ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ ഞാൻ കുട്ടികളെ ഇതിൽ ഏ എന്താണ് ആ ഓക്കെ. അപ്പം കുറച്ച് കുട്ടികൾക്ക് ഞാൻ ചാനൽ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇറങ്ങി ബാക്കിയുള്ള മുന്നോട്ടുള്ള പോക്ക്. അപ്പം അറിയില്ല.
അറിയില്ല എന്തൊക്കെയാ.
ആ പിന്നെ ഇമ്മി ഇപ്പം ഇപ്പം കൂടുതലായിട്ട് തറവാട്ടിലാണ് നിൽക്കല്. ഇൻഷാല്ല ഒരു ഇപ്പോൾ വരുന്നിട്ട് നമ്മൾ ചെറിയൊരു പരിപാടി പോലെ ഉണ്ടാക്കിയിട്ട് നമ്മളെ പ്ലേ ബട്ടൺ ഇവിടെ കിട്ടിയിട്ട് എന്നൊരു കേക്ക് മുറി ഇൻഷാല്ല അപ്പൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണത്. പിന്നെ പറഞ്ഞാൽ മുഹറം ഒമ്പതായി, നാളെ പത്ത്, പിന്നെ പതിനൊന്ന്, പിന്നെ പന്ത്രണ്ട്, പിന്നെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അങ്ങനെ പോവും.
അല്ല ഇപ്പൊ നല്ല മഴയാണ്. എല്ലാരും വിളിച്ചുമ്പോഴും ഒരു അസൗകര്യമുള്ള സമയല്ലേ, ഭയങ്കര മഴ.
ഇപ്പം നല്ല മായ, ഒരു മായ പ്രശ്നം. പിന്നെ ഞങ്ങൾക്ക് ഒരു സൽക്കാരം ഉണ്ടാക്കാണ്ട് ഗൈസ്. കുറച്ച് കുടുംബത്തിൽ കുറച്ച് കല്യാണം കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഓലൊക്കെ ഒന്ന് വിളിച്ചിട്ട് ഒരു ചെറിയ കുടിലേക്ക് ഒരു പല സോറി ചെറിയൊരു സൽക്കാരം ഉണ്ടാക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്.
ആരെ ആരെ
ഏഹ് അതിൻ്റെ ചങ്ങായിമാരൊക്കെ അറിയില്ല. അപ്പൊ ഗൈസ് അങ്ങനത്തെ കുറെ പ്ലാനുകളൊക്കെ ഞങ്ങൾക്കുണ്ട്. സോ എനിക്കുണ്ട്, ഇവക്കില്ല. അപ്പോൾ ഇതില്ലല്ലോ, ഞാൻ ഹോട്ടലിൽ വിട്ടുണ്ടല്ലേ.
ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ചാനലിന്റെ വളർച്ച.
അപ്പൊ കഴിഞ്ഞില്ലേ മറ്റേ സുർബിയാൻ ഉണ്ടാക്കുക ബീഫിന്റെ.
ഏഹ് അതുണ്ടാക്കാം.
കേട്ടോ.
അല്ലേ ഏൽപ്പിച്ച അന്നില്ലല്ലോ അവിടെ എന്താ പാടെ സൽക്കാരത്തിന് കരീമാക്കാന്റെ കരീമാക്കാന്റെയാണ്.
സുർബി ഞാൻ അവിടെ ഇല്ലല്ലോ സുർബിയാന് അതുണ്ടാക്കേ സുർബിയാനല്ലേ എൻ്റെ അമ്മ.
നല്ല രസമാണ്.
അപ്പൊ ഇപ്പൊ റെഡ് അലേർട്ടൊക്കെ അല്ലേ ഗൈസ്, പുറത്തിറങ്ങാനൊന്നും പറ്റണില്ല, ടൂർ പോകാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഈ ടൂർ പോണ വ്ളോഗ് കണ്ടെങ്കിൽ വെറുക്കൂലേ? സത്യം പറഞ്ഞാണ് യൂട്യൂബേഴ്സ് എല്ലാവരും യൂട്യൂബ് എടുത്ത് ശരിക്കും ശരിക്കും നിങ്ങളൊക്കെ ആഗ്രഹിക്കണത് എന്താ?
എല്ലാരും ടൂറ് പോയപ്പോ
ഞാനിവിടെ ഇങ്ങനെ തല്ലുക, ഇവിടെ ഇങ്ങനെ കൊല്ലുക, ഇങ്ങനത്തെ വീഡിയോ ഒക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കണം അല്ലേ? മീൻസ് കാണാൻ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ്. ബട്ട് ഇവിടെ അത് പ്രതീക്ഷിക്കരുത്. ഇവിടെ ഈ ക്യാമറ ഓഫാക്കിയ ശേഷമാണ് തല്ലുണ്ടാവുള്ളൂ. ക്യാമറയുടെ മുന്നിൽ ഞങ്ങൾ തല്ല് കൂടാറില്ല, ആണോ?
സ്നേഹിക്കാറുമില്ല.
ഞങ്ങൾ സ്നേഹിക്കാറുമില്ല കേട്ടോ. അപ്പം അവളെ അമ്മായിൻ്റെ മാക്സി അടിക്കൊടുത്ത ആ അപ്പം എൻ്റെ അമ്മാൻ്റെ മാക്സി ഇട്ടേക്കണോളൂ, ഓക്ക് ഓളെ മാക്സി ലൈറ്റേ.
ഏ ഇപ്പൊ മായല്ല ഉണങ്ങണ്ടേ?
ഞാൻ പിന്നെ വലിയ ഡ്രസ് കുട്ടപ്പായിട്ട് ഇരിക്കുള്ളൂ എപ്പോഴും യൂട്യൂബിൽ ഇരിക്കുമ്പോൾ. വളരെ അധികം നല്ല
പിന്നെ ഇങ്ങനെ ഓരോന്ന് അയച്ചിടുക ഇടുക എന്നല്ലേ പണി.
അയച്ചിടാ കല്ലുമ്മ കൊണ്ട് തിരുമ്പോന്നല്ലോ, അത് വാഷിംഗ് മെഷീൻ വാങ്ങി നിങ്ങളല്ലേ?
ആ പിന്നെ വാഷിംഗ് മെഷീൻ എന്തിനാ?
വാഷിംഗ് മെഷീൻ എന്തിനാ? പിന്നെ എന്താ വെച്ചാൽ പയിരം പറയണ ഡ്രസ്സ് അയച്ചിട്ടുണ്ടെന്ന്. ഇപ്പൊക്കെ എന്താ വേണ്ടി വരുമോ? ഒരു ഡ്രസ്സ് നാലിച്ചിടണം. കാരണം നമ്മൾ അങ്ങനെയല്ല, നമ്മൾ വൃത്തിയുടെ കൂട്ടത്തിലാണ്. അപ്പൊ എനിക്ക് ഒരു ദിവസം ഇതിപ്പോ എന്താ പറയുക, അയച്ചിട്ടാ മതി അയച്ചിട്ടാ മതി ചേട്ടൻ.
ഞാൻ ഞാൻ ഡ്രസ് നാലിച്ചടല്ലോ ഇവിടെ.
മനുഷ്യൻ വിയർക്കുമ്പോൾ ഡ്രസ്സ് അയച്ചിടും, ചിലപ്പോൾ ഇത് രണ്ടെണ്ണം അയച്ചിടും.
എന്റെ കുട്ടി പല്ലാണ്,
ഞാൻ എന്താണ് അയച്ചിട്ടുണ്ടെന്ന് അറിയാം നിങ്ങൾ? ഇത് കല്ലുമ്മ തിരുമ്പണ കേസാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കും. ഇത് വാഷിംഗ് മെഷീനിലാവുമ്പോ പിന്നെ പേടിക്കണ്ടല്ലോ.
വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു.
സോറി.
കുട്ടിയാണോ?
അപ്പോൾ ആ നൂറ് കെ ആയി തന്ന നിങ്ങളെല്ലാവരോടും ഒരു വട്ടം കൂടി ഹൃദയത്തിന് അടിത്തട്ടി നന്ദി പറഞ്ഞുകൊണ്ട് ചുണ്ടും ഒരു പുണ്ണുണ്ട് ഗൈസ്.
എനിക്കിത് കൊള്ളൂല.
ഞങ്ങളെ പൊണ്ണ് പോയി കാണിച്ചു.
പിന്നെ നമുക്കടി തന്നെ ഇനി സബ്സ്ക്രൈബേഴ്സ്. പിന്നെ വേറെ കാര്യങ്ങൾ പറയാണ്ട്, എൻ്റെ ഈ വീഡിയോസ് മീൻസ് നമ്മളെ ഈ വീഡിയോസ് കൂടുതൽ കാണുന്നത് ഇമ്മന്മാരാണ്.
ആ പിന്നെ നമ്മളെ ഇത് കമന്റേഴ്സ്
ഇമ്മന്മാരാണ് കൂടുതൽ വീഡിയോസ് കാണാണോ?
കമന്റേഴ്സ് സ്ഥിരം കമന്റേഴ്സ്
സ്ഥിരം കമന്റേഴ്സിനോട് എന്താ റബ്ബേ എനിക്ക് പറയാനുള്ളത്? അത്രയും ഇഷ്ടം, ഇഷ്ടം എന്ന് വെച്ചാൽ പൊന്നാറ റബ്ബേ അത്രയും ഇഷ്ടമാണ് എനിക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ അല്ലേ? അപ്പം എല്ലാവരോടും ഒരു വട്ടം കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് തീർച്ചും അല്ല തീർച്ചയായിട്ടും മുന്നോട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നൂറ് കെ സന്തോഷം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളോടെല്ലാവരോടും ഒരായിരം
ഒരായിരം
ഓട്ടാവിടെ സ്ഥാപിക്കുന്നുണ്ട് ബ്ലഡി ഫുൾ നോമ്പാണ്.
വർക്ക് നോമ്പ.
അപ്പം എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye, see you.